ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മളെ മുറിവേൽപ്പിക്കുന്ന ചില അനുഭവങ്ങളുള്ള ഒരവസ്ഥയെക്കുറിച്ച് സംസാരിക്കാം. പലർക്കും ജീവിതത്തിൽ പലരിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും അങ്ങനെയൊക്കെ അല്ലേ? വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊക്കെ നമ്മളെ ചിലർ മുറിവേൽപ്പിച്ച് കടന്നു പോയിട്ടുണ്ടാവാം. അത് അവരുടെ ഒരു സന്തോഷം അല്ലെങ്കിൽ അവരുടെ ഒരു സന്ദർഭോചിതമായി അവർ പ്രവർത്തിച്ച ചില കാര്യങ്ങൾ എന്നൊക്കെ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാം. പക്ഷേ അത്തരം അനുഭവങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മുടെ ലൈഫിൽ ചിന്തിക്കാനേ പാടില്ല. അതൊക്കെ കഴിഞ്ഞ കാലം അല്ലെങ്കിൽ കഴിഞ്ഞ ഒരവസ്ഥ. നമുക്ക് നമ്മുടെ നല്ല ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ നല്ല നല്ല സ്വപ്നങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാം അല്ലേ? നമുക്ക് അത്തരം നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടും സ്വപ്നം കണ്ടിട്ടും നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് സങ്കടം തരുന്ന വാക്കുകൾ കേട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തുന്നവരെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിട്ടോ ഒന്നും നമുക്ക് പ്രത്യേകിച്ച് ജീവിതത്തിൽ നേട്ടമൊന്നും ഉണ്ടാവാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ അവർ അപ്പോൾ പറഞ്ഞു, അവരുടെ ഒരു മനസ്സന്തോഷം അല്ലെങ്കിൽ അവർക്കൊരു ആത്മസംതൃപ്തി എന്നൊക്കെ പറയാമല്ലേ, അങ്ങനെയൊക്കെ കിട്ടി അവരതുകൊണ്ട് പോയി എന്ന് കണക്കാക്കുക. നമ്മളും അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് തോൽവിയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക. നമ്മൾ അത്തരം വാക്കുകളിൽ നിന്നും അത്തരം പ്രവൃത്തികളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്താണ്, നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാനുള്ള കരുത്താണ് ഇത്തരം വാക്കുകളും പ്രവൃത്തികളൊക്കെ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും വേണം. അതൊരു നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് അതൊരു കരുത്താക്കി മാറ്റുക. അത്തരക്കാരോട് നമ്മൾ പിന്നീട് നമ്മളെ കാണുമ്പോൾ അവർക്ക് അത്തരം വാക്കുകൾ പറയാനുള്ള ഒരവസരം നമ്മൾ പിന്നീട് കൊടുക്കാതിരിക്കുക. നമ്മൾ മാറ്റി ചിന്തിക്കാനും മാറി പ്രവർത്തിക്കാനും മുന്നോട്ട് നടക്കാനൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധകൾ നടത്തുക. നമ്മുടെ ശ്രദ്ധ തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് അത് സക്സസ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ചില സമയത്തെ പരാജയങ്ങളും തോൽവികളൊക്കെയാണ് നമ്മളെ പുറകോട്ട് നയിക്കുന്നത് അല്ലേ? പിന്നെ നമ്മൾ ചിന്തിക്കും, വേണ്ട ഇത്രയൊക്കെ മതി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇതിനെ കൊണ്ട് പറ്റില്ല, കഴിയില്ല, സാധിക്കില്ല എന്നൊക്കെ കുറേ തീരുമാനങ്ങൾ സ്വയം അങ്ങോട്ട് എടുക്കും. അപ്പോൾ നമുക്കെന്താണ്, മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി അത് നമ്മൾ തന്നെ നഷ്ടമായി പോവുകയാണ്. നമ്മൾ തന്നെ ചിന്തിക്കുന്നു, നമ്മൾ തന്നെ അത് പ്രാവർത്തികമാക്കുന്നു. അപ്പോൾ നമ്മളെന്താണ്, പുറകിൽ നിന്ന് പുറകു പിന്നെയും പിന്നെയും ഒരുപാട് ദൂരത്ത് പുറകിലാക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ജീവിതത്തിൽ എന്ത് തിരിച്ചടികൾ വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ അപ്പം തീർന്നു പോയി എന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. പിന്നെയും ജീവിതം മുന്നോട്ട് ഒരുപാട് ദൂരം കിടക്കുകയാണ്. അതിലൂടെ വേണം നമ്മൾ സഞ്ചരിക്കാൻ. അതിൻ്റെ നല്ല വശങ്ങൾ തിരഞ്ഞെടുത്ത് അതിലൂടെ നമ്മൾ പോകണം. നമുക്ക് എവിടെ വീഴ്ച പറ്റിയെന്ന് വിചാരിച്ചാൽ അത്തരം വീഴ്ചകളെ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. നമ്മൾ അലസമായിട്ടോ അല്ലെങ്കിൽ അതിനൊരു പ്രത്യേകിച്ച് ഒരു കാര്യമായിട്ടൊന്നും ചിന്തിക്കാതെയൊക്കെ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പരാജയങ്ങൾ ഏറ്റ് വാങ്ങേണ്ടി വരുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ പരാജയങ്ങളൊക്കെ നമുക്ക് മറന്നു കളയാം. പിന്നെയും നമുക്ക് അവസരങ്ങൾ ഉണ്ട് എന്ന് തന്നെ വിചാരിക്കണം. ഉണ്ടായിരിക്കും. ഒരാൾക്കും അവസരം ഒരു പ്രാവശ്യമൊന്നുമല്ല, ഒരുപാട് തവണ നമ്മുടെ മുന്നിൽ വരും. പക്ഷെ നമ്മളത് സ്വീകരിച്ചിരിക്കണം, കയ്യെത്തി പിടിച്ചിരിക്കണം. അതാണ് അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ചില കാര്യങ്ങളൊക്കെ നേടാതെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അത് അന്ന് നഷ്ടപ്പെട്ടു, ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു അവസരം കിട്ടുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമുക്ക് നല്ല നല്ല അവസരങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കും. നമ്മൾ പരിശ്രമിക്കണം. നമ്മളിത് എല്ലാ കാര്യത്തിലും പുറകോട്ട് പോകുമ്പോഴാണ് നമുക്ക് അവസരങ്ങളും അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളൊന്നും വരാതെ പോണത്. നമ്മളെന്താഗ്രഹം വിചാരിച്ചാൽ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പറയും അതൊരു ഭാഗ്യമാണ്, ലക്കാണ്, അല്ലെങ്കിൽ അത് അങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ നമ്മൾ പറയും. നമ്മളോട് പലരും പറയും, സ്വാഭാവികമാണ് അതൊക്കെ പറയും. ഈ ഭാഗ്യം ലക്കൊക്കെ വരുന്നത് എങ്ങനെയാണ്? നമ്മൾ പ്രവർത്തിക്കുമ്പോഴല്ലേ വരുന്നത്. നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമോ? ഏത് കാര്യം വേണമെങ്കിലും നമ്മൾ പ്രയത്നിക്കുക തന്നെ വേണം. എപ്പോഴാണ് നമുക്കത് കയ്യെത്തി പിടിക്കുന്ന ദൂരത്തിലേക്ക് എത്തി വരുള്ളൂ, അല്ലെങ്കിൽ അതങ്ങ് ദൂരെ തന്നെ ആയിരിക്കും. ജീവിതം എന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതത്ര ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാധനമൊന്നുമല്ല. സാധനം എന്നല്ല, ഒരു സംഭവമല്ല എന്ന് വേണം പറയാൻ. നമ്മൾ ഒരുപാട് റിസ്ക് എടുത്താൽ മാത്രമാണത് മുൻനിരയിലെത്തിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് പ്രയത്നിക്കും, അധ്വാനിക്കും, കഠിനാധ്വാനം തന്നെ വേണം കേട്ടോ ഒരു ലൈഫ് മുന്നോട്ട് നല്ല രീതിക്ക് കൊണ്ടുപോകണമെങ്കിൽ. അലസമായിട്ടും അല്ലെങ്കിൽ ഒരു ശ്രദ്ധയില്ലാതെയൊക്കെ പോകുമ്പോൾ എന്താണ്, അതും അതിൻ്റെ വഴിക്ക് അങ്ങനെ ഒരു വഴിയായി പോകുന്നതാണ് കാണുന്നത്. പലരും എന്താണ് ചെറിയ ചെറിയ കുഞ്ഞു പരാജയങ്ങൾ വരുമ്പോൾ എന്താണ് തളർന്നു പോണൊരു സ്വഭാവമാണ് ഒരുവിധം ആൾക്കാർക്കൊക്കെ ഉള്ളത്. അതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ പരാജയങ്ങളോ അല്ലെങ്കിൽ അവസ്ഥകളൊക്കെ ആക്കിയിട്ട് കണക്കാക്കുക. നമ്മുടെ മുന്നിൽ പിന്നെയും പിന്നെയും അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് തന്നെ വിചാരിക്കുക. നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ. നമ്മളെല്ലാം മോശമായിട്ടും എല്ലാം ബുദ്ധിമുട്ടായിട്ടൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം ബുദ്ധിമുട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യാം.
നിങ്ങൾ തന്നെ ഓരോ കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക നിങ്ങളെന്ത് ചിന്തിക്കുന്നു, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. അതെങ്ങനെ മാറ്റങ്ങൾ വരുത്താം, എങ്ങനെയൊക്കെ ഞാൻ മാറണം, എവിടെയൊക്കെയാണ് എനിക്ക് പോരായ്മകളുള്ളത്, എവിടെയൊക്കെയാണ് എൻ്റെ സക്സസ്സിന് ഒരു മോശം കാര്യം നിൽക്കുന്നത് എന്നൊക്കെ നമ്മൾ തന്നെ ചിന്തിക്കണം. അതൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മൾ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ നല്ലൊരു ലൈഫ് തന്നെ അച്ചീവ് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല വിജയങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രമിച്ച് നോക്കണം. അപ്പോഴാണ് നമുക്ക് അവിടെ ആ കാര്യം നടക്കുമോ ഇല്ലേ എന്നൊക്കെ ഉള്ള ഒരു തോന്നൽ നമുക്ക് വരുള്ളൂ. ശ്രമിക്കാതെ നമ്മൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെയും ആലോചിക്കാതെയും ശ്രമിക്കാതെ ഇരുന്നാൽ നമുക്ക് എന്ത് നേടാൻ കഴിയും? ഒന്നും നേടാൻ കഴിയില്ല. നമ്മളൊരു വലിയ സീറോ തന്നെയായിരിക്കും. നേട്ടങ്ങളെ കയ്യെത്തി പിടിക്കണ ദൂരത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അത്രയും കഠിനാധ്വാനം ചെയ്യുന്നെ വേണം. ഒന്നും ഒരു ഈസി ആയിട്ട് നമുക്ക് നേടാന്നുള്ളത് നമ്മൾ വെറുതെ വിചാരിക്കുകയാണ്. ഒന്നും നടക്കില്ല, ഈസി ആയിട്ടൊന്നും നടക്കില്ല. നമ്മുടെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. ചിലർക്കൊക്കെ കാണുമ്പോൾ നമ്മൾ ചിലതൊക്കെ ചിലവരുടെയൊക്കെ നേട്ടങ്ങളൊക്കെ കാണുമ്പോൾ അതൊരു അതാ അവർക്കതത്ര എളുപ്പമായിരുന്നല്ലേ, അവരതിനു വേണ്ടി എത്രമാത്രം പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കില്ല. അത് പലപ്പോഴും നമ്മൾ മറന്നു പോണ ഒരു കാര്യമാണ്. മറ്റുള്ളവരുടെ സക്സസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ എത്ര എളുപ്പം, എത്ര വേഗം എന്തെല്ലാം നടത്തി, എന്തെല്ലാം നടന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അവർ ആ കാര്യത്തിന് വേണ്ടി എത്ര ആലോചിച്ചിട്ടുണ്ടാവും, എത്ര പരിശ്രമിച്ചിട്ടുണ്ടാവും, അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ എന്തെല്ലാം നടത്തിയിട്ടുണ്ടാവും എന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമുക്കും അതുപോലുള്ളൊരു അവസരം അവസ്ഥയൊക്കെ ഉണ്ടാവുള്ളൂ. നല്ലത് കാണുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. മറ്റുള്ളവരുടെ നല്ലതിനെ നമ്മൾ സ്വീകരിക്കണം. പലരും എന്താണ് മറ്റുള്ളവരുടെ മോശം കാര്യങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകും. അത് നമ്മളെ വലിയൊരു പരാജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നമ്മളെപ്പോഴും വിജയിക്കുന്നവനെ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. പരാജയപ്പെട്ടവനെ നമ്മൾ ഓർക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനോ പഠിക്കാനോ നമ്മൾ ശ്രമിക്കുകയൊന്നും ചെയ്യില്ല. നമ്മളെപ്പോഴും എന്താണ് വിജയിക്കുന്നവനെ മാത്രം നോക്കിയിട്ടാണ് നമ്മൾ നടക്കുക. പക്ഷേ വിജയിക്കുന്നവനേക്കാളും പരാജയപ്പെട്ടവൻ്റെ അടുത്ത് ചോദിക്കണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ പരാജയപ്പെടാനുണ്ടായ കാരണങ്ങളും എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നും പരാജയത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണെന്നും. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം?
പരാജയം എന്തെന്നറിഞ്ഞവനെ നമ്മൾ മനസ്സിലാക്കണം. അതിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം. ഇന്ന പോലെ ചെയ്തത് കൊണ്ടാണ് പരാജയം ഉണ്ടായതെന്നും ഇതുപോലെ ചെയ്താൽ പരാജയത്തെ മറികടക്കാമെന്നൊക്കെ അവരിൽ നിന്നാണ് നമുക്ക് പഠിക്കാൻ കഴിയുക. വിജയിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്ക് എന്താണ്, വിജയത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാണ്ടാവുള്ളൂ. അതിന് പിന്നിൽ ഇത്തരം ഒരു പരാജയങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ അയാൾക്ക് അത്ര ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും നല്ല നല്ല അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ സാധിക്കും. തീർച്ചയായും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ എന്താണ് മുന്നോട്ടുള്ള കാഴ്ചപ്പാടുകളും നമ്മളെ ജീവിതത്തെ സമീപിക്കുന്ന രീതിയൊക്കെ തന്നെയാണ് നമുക്ക് സക്സസ് ഉണ്ടാക്കി തരുന്നത്. നമുക്കൊരു ജോലി വേണം. നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്ക് ജോലി കിട്ടുമോ? നമ്മൾ ജോലിയെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? നമ്മുടെ സ്കില്ലെന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ? നമ്മുടെ സർട്ടിഫിക്കറ്റ്സിനെ കുറിച്ച് നമുക്ക് അറിയാം, ഇത് എവിടെയാണ് ഇത് ഉപയോഗപ്പെടുത്തേണ്ടത്, ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ് മനസ്സിലാക്കാനും നമുക്കതിനെക്കുറിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ചിന്താശക്തിയും അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ക്രൈസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ ഒരു സന്ദർഭത്തിൽ എത്തിച്ചേരുള്ളൂ. അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു സ്ഥലത്ത് നടക്കില്ല, രണ്ടോ മൂന്നോ ഒക്കെ ഓഫീസുകളും സ്ഥാപനങ്ങളും ഒക്കെ കയറി ഇറങ്ങേണ്ടി വരും നമുക്കൊരു ജോലി കരസ്ഥമാക്കണമെങ്കിൽ. പക്ഷേ നമ്മളെന്താണ്, അപ്പോൾ അത്രയും കഠിനാധ്വാനം നമ്മൾ ചെയ്യണം. രണ്ട് മൂന്ന് ഓഫീസുകൾ കൊടുക്കണം, അവിടെ പോകണം, അതിന് വേണ്ട പേപ്പേഴ്സ് ശരിയാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ എത്രമാത്രം അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണം. ഒരു ദിവസം പോരാ, രണ്ട് ദിവസം പോരാ, ആഴ്ചകളും മാസങ്ങളൊക്കെ നമ്മൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടി വരും, അല്ലേ? അതെന്താണ് ലക്ഷ്യം? നമുക്ക് ആ ജോലിയാണ്. അതുപോലെ തന്നെയാണ് ഏത് ഏണിങ്സ് നമുക്ക് വേണമെന്ന് വിചാരിച്ചാലും നമ്മൾക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. ഇന്നതുപോലെ ആവണം, ഇന്ന സ്ഥലത്തെത്തണം, ഇന്നതുപോലെ ചെയ്യണം എന്നൊക്കെ നമുക്കൊരു ലക്ഷ്യം വേണം. അപ്പോൾ പരാജയപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നും പോയി കൊണ്ടൊക്കെ ഇരിക്കും. അതൊന്നും നമ്മുടെ മുന്നോട്ടുള്ള ഭാവിയെ അല്ലെങ്കിൽ നമ്മുടെ നേട്ടത്തിനോ ഒന്നും ഒരു പ്രതിസന്ധിയാവരുത്. എല്ലാം വന്നത് വന്നു, ഇനി വരാതിരിക്കാനുള്ള മുൻകരുതലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. വന്നതിനെ നമുക്ക് എന്തായാലും വന്നു കഴിഞ്ഞു, ഇനി അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അത് വന്നു പോയി, അതിൻ്റെ കാര്യങ്ങളൊക്കെ തീർന്നു എന്ന് കണക്കാക്കാം. പക്ഷെ പിന്നീട് നമുക്കത് അത്തരം ബുദ്ധിമുട്ടുകളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലുകൾ എടുക്കാം, അത്രയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ച് പ്രവർത്തിച്ച് നല്ലൊരു അച്ചീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ടും എല്ലാവരും പരിശ്രമിക്കണം.
നമ്മുടെ പരിശ്രമം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെയും നമ്മുടെ ലൈഫിൻ്റെയൊക്കെ സക്സസ്. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ എത്ര നമ്മൾ പുറകോട്ടാണെങ്കിൽ പുറകിലാണെന്ന് വിചാരിച്ചാലും നമ്മൾ ശ്രമിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഒരു ചുവടെങ്കിലും മുൻപോട്ട് എത്താൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മൾ ആഗ്രഹിച്ച അത്രയും അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച അത്രയും ദൂരമൊന്നും നമുക്ക് എത്താൻ സാധിച്ചില്ലെങ്കിലും കൂടിയിട്ട് ഒന്നോ രണ്ടോ ചുവടെങ്കിലും നമുക്ക് മുൻപിലെത്താൻ സാധിക്കും. അത് നമ്മുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണ്. ഏത് കാര്യമാണെങ്കിലും അതിനൊരു നെവർ മൈൻഡായിട്ട് കാണാതിരിക്കുക. നെവർ മൈൻഡ് ഒരിക്കലും എന്താണ് ഒരു ജീവിതത്തിലൊരു സക്സസ് ഉണ്ടാക്കില്ല. എല്ലാം ആ ഇത് ഇത്രയേ ഉള്ളൂ, അത് അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അതിനൊരു വില കൽപ്പിക്കാത്ത ഒരു അവസ്ഥ, അത് നമ്മൾ ഒരിക്കലും കീപ്പ് ചെയ്ത് പോകരുത്. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യം വിലയും നിലയും ഒക്കെ നൽകി തന്നെ മുന്നോട്ട് പോകണം. കുറേ കാര്യങ്ങൾ ചെറുതാണെന്നും കുറേ കാര്യങ്ങൾ വലിയ സംഭവമാണെന്നും കുറേ കാര്യങ്ങൾ കുറേ വലുതാണെന്നും അങ്ങനെയൊന്നുമില്ല. എല്ലാം നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. വലുത് ചെറുത് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാത്തിനെയും നല്ല ഒരു ഊർജ്ജസ്വലമായ മനസ്സോടുകൂടി തന്നെ സമീപിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ലൈഫും എൻജോയ് ചെയ്യാൻ സാധിക്കും. സക്സസ്സായൊരു ലൈഫുണ്ടാവും. ഇതൊക്കെ നമ്മുടെ പ്രവർത്തനത്തിനനുസരിച്ച് ഉണ്ടാകുന്നതാണ്. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.